ലോകാത്ഭുതങ്ങൾ നിരവധിയുള്ള നാടാണ് നമ്മുടെ ഭാരതം. അതിൽ തന്നെ ഏറ്റവും മനോഹരമായ നിർമ്മിതി ഏത് എന്ന് ചോദിച്ചാൽ സംശയിക്കാതെ എല്ലാവരും ഉത്തരം പറയും, അത് താജ്മഹലാണ് എന്ന്. ആധുനിക നിർമ്മാണ സാമഗ്രികളുടെ അല്ലെങ്കിൽ യന്ത്രോപകരണങ്ങളുടെ സഹായമില്ലാതെ മനുഷ്യന്റെ കരവിരുത് കൊണ്ട്, അവന്റെ കാൽപ്പനികതയുടെ മനോഹാരിത കൊണ്ട് നിർമ്മിതമായ ഒരു അതിമനോഹര മന്ദിരം. നൂറ്റാണ്ടുകൾ പലത് കഴിഞ്ഞിട്ടും അത് അതിമനോഹരമായി അതിനോട് കിടപിടിക്കുന്ന മറ്റൊരു മന്ദിരമില്ലാതെ തന്നെ നിലനിൽക്കുന്നു. എന്നാൽ ayodhya യിൽ അതിനേക്കാൾ മനോഹരമായ അതിനോട് കിടപിടിക്കുന്ന മറ്റൊരു മന്ദിരം ഉയരുന്നു. ayodhya യിലെ ക്ഷേത്രത്തിന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ധനിപ്പൂരിൽ ആ മഹാത്ഭുതം ഉയരുകയാണ്. ayodhya യ്ക്ക് സമീപം പണിയുന്ന ബാബരി മസ്ജിദിന് പകരമായുള്ള മസ്ജിദിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഈ മസ്ജിദിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുന്നത് മക്ക ഇമാമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിസ്മയമാകുമെന്നും താജ്മഹൽ തോറ്റുപോകുമെന്നും അതിന്റെ നിർമ്മാണ ഫൗണ്ടേഷൻ ഉറപ്പു നൽകുന്നു. ayodhya യിലെ രാമക്ഷേത്രത്തിന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ധനിപ്പൂരിലാണ് ലോകത്തെ വിസ്മയം കൊള്ളിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മസ്ജിദ് നിർമ്മാണം ആരംഭിക്കുന്നത്. ഇത് നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ലോകത്തിന് തന്നെ ഏറ്റവും വലിയ വിസ്മയമാകുമെന്നും ഇന്ത്യയിലെ ഏറ്റവും വലിയ മസ്ജിദായിരിക്കുമെന്നും നിർമ്മാണ ഫൗണ്ടേഷൻ പറയുന്നു. ayodhya നിർമ്മിതിയോട് കിടപിടിക്കും വിധമുള്ള നിർമ്മാണമാണ് മസ്ജിദ് കമ്മിറ്റി വിഭാവനം ചെയ്യുന്നത്. താജ്മഹലിനേക്കാൾ പ്രൗഢമായ ഈ മന്ദിരത്തിൽ ഇസ്ലാമിക വിശ്വാസ പ്രമാണത്തിന്റെ അഞ്ച് തൂണുകളെ പ്രതിനിധാനം ചെയ്യുന്ന അഞ്ച് മിനാരങ്ങളുണ്ടാകും. തുടക്കത്തിൽ തന്നെ ലോക ശ്രദ്ധ, ലോക മുസ്ലിങ്ങളുടെ ശ്രദ്ധ ഇങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടിയാണ് മക്ക ഇമാം തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്, കല്ലിടുന്നത്. മസ്ജിദിന്റെ വികസന കമ്മിറ്റി ചെയർമാൻ ഹാജി അറഫാത്ത് ഷെയ്ഖ് ഒരു ബി ജെ പി പ്രവർത്തകനാണ് എന്നതാണ് പ്രത്യേകത. അദ്ദേഹമാണ് മസ്ജിദ് സംബന്ധിച്ചിട്ടുള്ള ഈ വിവരങ്ങളെല്ലാം പുറത്തുവിട്ടത്. പണി പൂർത്തിയാകുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ മസ്ജിദായിരിക്കും ayodhya യിലേത് എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ഖുർആൻ, ഇരുപത്തിയൊന്നടി നീളവും മുപ്പത്തിയാറടി വീതിയുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഖുർആൻ ഈ വലിയ പള്ളിയിൽ സ്ഥാപിക്കും. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ബഹുമാനാർത്ഥം ayodhya യിലെ മസ്ജിദിന് യൂണിറ്റ് ഫെയ്ത്ത് അഥവാ വിശ്വാസത്തിലൂടെ ഐക്യം എന്നാണ് പേരിട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒമ്പതിന് രൂപീകരിച്ച ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ എന്ന ട്രസ്റ്റ് ആദ്യം ayodhya യിലെ മസ്ജിദും മറ്റു ചില സൗകര്യങ്ങളും നിർമ്മിക്കാനുള്ള ചുമതലയായിരുന്നു ഏറ്റെടുത്തിരുന്നത്. അതിനുശേഷം കഴിഞ്ഞ ഒക്ടോബറിൽ ഇന്ത്യയിലെ മുതിർന്ന പുരോഹിതന്മാർ, ഇസ്ലാമിക പുരോഹിതന്മാരും അതുപോലെ ഫൗണ്ടേഷൻ ചെയർമാനായ സഫർ മുഹമ്മദ് ഫാറൂഖിയും പങ്കെടുത്ത ചടങ്ങിൽ ലോകത്തിന്റെ മഹാത്ഭുതവും ഇന്ത്യയിലെ ഏറ്റവും വലുതുമായ പള്ളിക്ക് മസ്ജിദ് മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന് പേരിടുമെന്ന് പ്രഖ്യാപിച്ചു. മസ്ജിദിന്റെ നിർമ്മാണത്തിനുള്ള ആദ്യ ഇഷ്ടികയുടെ സമർപ്പണത്തിന് പുറമെ മസ്ജിദ് പണി പൂർത്തിയാകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നതിന്റെ ഒരു രൂപഘടനയും അവിടെ പ്രദർശിപ്പിച്ചിരുന്നു. ലോകത്തിന്റെ വിസ്മയവും ഇന്ത്യയിലെ ഏറ്റവും വലുതുമായ ഈ പള്ളി ഒരു ആരാധനാലയം മാത്രമല്ല, ഒരു വലിയ സാംസ്കാരിക സമുച്ചയമായി തന്നെയാണ് അതിനെ നിർമ്മിക്കുന്നത്. മസ്ജിദിന് പുറമെ ക്യാൻസർ ആശുപത്രി, സ്കൂളുകൾ, കോളേജുകൾ, മ്യൂസിയം, ലൈബ്രറി, സന്ദർശകർക്ക് എല്ലാവർക്കും സൗജന്യമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ, അവർക്ക് ഭക്ഷണം ഒരുക്കുന്നതിനുള്ള അടുക്കള, ഇങ്ങനെ സർവ്വവിധ സൗകര്യങ്ങളും ഈ സമുച്ചയത്തിലുണ്ടാകും. സുഖാനയ്ക്ക് സമീപമുള്ള വലിയ അക്വേറിയവും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകമായുള്ള അബുലേഷൻ സ്പേസും പ്രധാന ആകർഷകമായിരിക്കും. മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതോടുകൂടി തുടങ്ങുന്ന ജലധാര താജ്മഹലിന്റെ ജലധാരയെക്കാളും അതിമനോഹരമായിരിക്കും. സാംസ്കാരിക സമുച്ചയത്തിന്റെ മസ്ജിദ് ഭാഗത്ത് മുസ്ലിങ്ങൾക്ക് മാത്രമായിരിക്കും പ്രാർത്ഥനാ സൗകര്യം ഉണ്ടായിരിക്കുക. എന്നിരുന്നാലും ആ സാംസ്കാരിക നിലയത്തിന്റെ സർവ്വവിധ ഭംഗിയും ആസ്വദിക്കാൻ ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും കഴിയും. ഇത് ലോക സഞ്ചാര ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നുകൂടി വളർത്തും. ayodhya യിൽ മസ്ജിദ് ബിൻ അബ്ദുള്ള പണി പൂർത്തിയാകുമ്പോൾ ലോകത്തിന്റെ ആധ്യാത്മിക ഭൂമിയായി ayodhya വളരും.